നമസ്കാരം. തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് വേണ്ടിയും ശ്രീമാൻ നരേന്ദ്രമോദിക്ക് വേണ്ടിയും പ്രാർത്ഥിച്ച് ഒരു പള്ളിയോടം പണിത് അത് നേർച്ചയായിട്ട് അയോധ്യയിൽ സമർപ്പിക്കുവാനായിട്ട് പോവുകയാണ് ഒരു മലയാളി. ഷാലു തിരുവല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം സുരേഷ് ഗോപിക്ക് വേണ്ടിയും ശ്രീമാൻ നരേന്ദ്രമോദിക്ക് വേണ്ടിയും യോഗി ആദിത്യനാഥിനു വേണ്ടിയും കേരളത്തിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ യാത്രാ ഉദ്ദേശത്തെക്കുറിച്ച് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം ഒന്ന് പറയാമോ?
ഇന്നത്തെ ഈ നിലയിൽ ഇന്ത്യയെ എത്തിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടുള്ള ഒരേ ഒരു പ്രധാനമന്ത്രി നമ്മുടെ നരേന്ദ്രമോദിജിയാണ്. അദ്ദേഹത്തോടുള്ള ഇഷ്ടം അതിൻ്റെ പരിപൂർണതയിലെത്തിയ സമയത്താണ് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ഒരു ചെറിയ യാത്ര നടത്തിയിരുന്നു. എൻ്റെ ബൈക്കിൽ രണ്ട് കൊച്ചു വള്ളങ്ങൾ അദ്ദേഹത്തിന് സമ്മാനിക്കാൻ വേണ്ടി.
അതേത് വർഷം?
ഇന്നേക്കൊരു 9 മാസം മുൻപ്, അതായത് കഴിഞ്ഞ മെയ് 29-ന് ഞാൻ ഇവിടുന്ന് ബൈക്കിന് യാത്ര ചെയ്തു. ഈ രണ്ട് വള്ളവും കൊണ്ട് 7 ദിവസം കൊണ്ട് ഡൽഹിയിലെത്തി. പിന്നെ പ്രധാനമന്ത്രി നമുക്ക് നേരിട്ട് പെട്ടെന്ന് കാണാൻ പറ്റില്ല. അത് കാരണം ഞാനത് BJP head ക്വാർട്ടേഴ്സിലെത്തി അവിടുത്തെ സെക്രട്ടറിയായ ശ്രീ മഹേന്ദ്ര പാണ്ഡേജിയുടെ കയ്യിൽ സമർപ്പിച്ചു. എൻ്റെ പേരിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് ഇമെയിൽ അയച്ചു. അപ്പോൾ 2 മാസം കഴിഞ്ഞ് എന്നെ വിളിക്കാമെന്ന് പറഞ്ഞതാണ്. അതിനുശേഷം പ്രളയവും മറ്റു കാര്യങ്ങളൊക്കെ വന്നതിൻ്റെ പേരിൽ അത് നീണ്ടു നീണ്ടു പോയി. ഈ പ്രാവശ്യം അദ്ദേഹത്തെ കാണാനും ശ്രീ യോഗി ആദിത്യനാഥ്ജിയെ കാണാനുള്ളൊരാഗ്രഹമുണ്ട്. അതും സഫലീകരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
താങ്കൾ ഈ പള്ളിയോടം ആര് പണിതതാണ്?
ഞാൻ 7 വർഷമായിട്ട് ഈ പള്ളിയോടത്തിൻ്റെ ചുണ്ടൻ വള്ളം പള്ളിയോടത്തിൻ്റെ മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്കൊരു ഷോപ്പുണ്ടായിരുന്നു തിരുവല്ല പുളിക്കീഴ്. ഷോപ്പ് ഞാൻ നിർത്തലാക്കി. അവിടെ വർക്ക് ചെയ്യാൻ സ്പേസ് കിട്ടിയില്ല. അത് കാരണം അത് നിർത്തലാക്കി. ഇപ്പം വീട്ടിൽ നിന്നാണ് ചെയ്യുന്നത്. ഇനി തിരിച്ചു വന്നിട്ട് തുടങ്ങണം. ഇതേപോലെയുള്ള 9ഓളം തരം വള്ളങ്ങൾ ഏതളവിലും ഞാൻ ചെയ്യുന്നുണ്ട്. ഇന്ത്യക്കകത്തേക്കും പുറത്തേക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഈ വള്ളം പണിയാനായിട്ട് പഠിച്ചേക്കണേണോ അതോ എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് അറിവ്?
വള്ളം പണിയാനിത് കണ്ടു പഠിച്ചതാണ്. എനിക്കിഷ്ടപ്പെട്ടൊരു മേഖലയായിരുന്നു ആർട്ട് എന്ന് പറഞ്ഞതൊരു കല, ശരിക്കൊരു ഹൃദയത്തിൽ നിന്ന് വരുന്നൊരു കലയാണ്. അപ്പം ഞാനിത് കണ്ടിഷ്ടപ്പെട്ട് പഠിച്ചു തുടങ്ങിയതാണ്. 6 മാസം ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടു. 6 മാസം കളഞ്ഞതിന് ശേഷമാണ് ഈ വള്ളം പണി ഞാൻ പഠിച്ചെടുത്തത്. ഇത് വെള്ളത്തിലിറക്കാവുന്ന രീതിയിൽ ക്രിയേറ്റ് ചെയ്തൊരു വള്ളമാണ്. അമ്പലക്കുളങ്ങൾ ഇറക്കി നീരാട്ട് നടത്തി അവിടുന്ന് പൂജിച്ചാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏകദേശം എത്ര രൂപ ചെലവ് വന്നിട്ടുണ്ടാവും ഈ ഒരു പള്ളിയോടം പണിയാൻ?
പള്ളിയോടത്തിന് മാത്രമായിട്ട് ഏകദേശം 25,000 രൂപയുടെ മേലെ വന്നിട്ടുണ്ട്. പിന്നെ ഏകദേശം 30,000 35,000 രൂപയ്ക്ക് അടുത്ത് മൊത്തം യാത്രാ ചെലവ് വന്നിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിയിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളോട് കൂടി തന്നെയാണ് പോകുന്നത്. ഞാനൊരു വാടകയ്ക്ക് താമസിക്കുന്ന ആളാണെന്ന് മുൻപേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വർക്ക് ഇപ്പോൾ അല്പം കുറവാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ സുരേഷ് ഗോപി സാറിൻ്റെ പേരിൽ ഇത് സമർപ്പിക്കാൻ വേണ്ടിയുള്ള യാത്രയിലാണ്.
ഇത് ഹിന്ദുക്കളുടെ ഉന്നമനത്തിന് വേണ്ടി മാത്രമുള്ള ഒരു യാത്രയാണോ?
ഒരിക്കലുമല്ല. നമ്മുടെ ഭാരതം എന്നത് ഒരു ആർഷ ഭാരത സംസ്കാരമുള്ളതാണ്. വളരെ കാലം മുമ്പ് നമ്മളാണ്, ഹിന്ദുക്കളാണ് ഭാരതത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു തീമിലാണ് ഞാനിത് മുമ്പോട്ട് പോകുന്നത്. ഭാരതത്തിൻ്റെ മക്കൾ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഭാരതീയരാണ്. മറ്റു മതസ്ഥരെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് അവരെല്ലാം പിന്നീട് വന്നവരാണ്, അവരെ ഒരിക്കലും നമ്മൾ നിർമ്മാർജ്ജനം ചെയ്തിട്ടില്ല, ഒഴിവാക്കിയിട്ടില്ല. എല്ലാവർക്കും വേണ്ടിയുള്ള, സകലജാതി മതസ്ഥർക്ക് വേണ്ടിയുള്ള എൻ്റെ ഒരു യാത്രയാണ്. ഈ യാത്രയിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് വേണ്ടി മാത്രമല്ല ഞാൻ പ്രവർത്തിക്കുന്നത്, എല്ലാവർക്കും വേണ്ടിയാണ്. അദ്ദേഹം ഇവിടെ തൃശ്ശൂരിൽ വിജയിച്ചു കഴിഞ്ഞാൽ ഒരു മതത്തിന് വേണ്ടി മാത്രമല്ല അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും പ്രവർത്തിക്കുന്നതും, എല്ലാവർക്കും വേണ്ടിയും എല്ലാ മതസ്ഥർക്ക് വേണ്ടിയും അദ്ദേഹം കാരുണ്യം ചൊരിഞ്ഞ് പ്രവർത്തിക്കും എന്നുള്ളൊരൊറ്റ അടിസ്ഥാനമായ ഒരൊറ്റ വിശ്വാസം കൊണ്ടാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. സുരേഷ് ഗോപി സാറ് ഒരു ഹിന്ദുത്വ അജണ്ട ഉള്ളൊരു വ്യക്തിയാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അദ്ദേഹം എല്ലാ ജാതി പിന്നെ വ്യവസ്ഥിതിയോടും അദ്ദേഹം പിന്നെ ഒരേ സമീപനമാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. നമുക്ക് വേണ്ടി മാത്രമല്ല, എല്ലാ മതസ്ഥർക്ക് വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. അതിലൊരിക്കലും ഒരു മാറ്റം വരുന്നില്ല. അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ എല്ലാ ജാതിയിൽപ്പെട്ട ആൾക്കാരും ഇവിടെയുണ്ട്. അദ്ദേഹം ഒരു സിനിമാ നടനാണ് എന്നുള്ള ഒരു കുഴപ്പം മാത്രമേ മറ്റുള്ള ഇത് ഇവർ കാണുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ ഇപ്പോൾ തൃശ്ശൂർ തന്നെ ഒരുപാട് മുസ്ലിങ്ങൾ, സ്ത്രീകൾ പിന്നെ ഇതിലേക്ക് അദ്ദേഹത്തെ സ്നേഹിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചുറ്റുപാടും നോക്കിയാൽ, നിങ്ങൾക്ക് കണ്ണൂർ നോക്കിയാൽ കാണാൻ പറ്റും അദ്ദേഹം ആരാണെന്നുള്ളത്. അദ്ദേഹം ഒരു ബ്രാഹ്മണ മേധാവിത്വമോ ആ ഒരു രീതിയിലുള്ള പ്രവർത്തനമോ അദ്ദേഹം ഒരിക്കലും നടത്തിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് വാക്കുകൾ പുറപ്പെടുമ്പോൾ നമ്മൾ സ്വീകരിക്കുന്ന രീതിയിലുള്ള വ്യത്യാസമാണ് അദ്ദേഹത്തിനെ അപഹാസ്യനാക്കാൻ അദ്ദേഹത്തിൻ്റെ എതിരാളികൾ ഉപയോഗപ്പെടുത്തുന്നത്. ഹൃദയം ശുദ്ധിയുള്ള മനുഷ്യർക്ക് അങ്ങനെ ചില അബദ്ധങ്ങളൊക്കെ പറ്റിയെന്നിരിക്കും. അത് ഉൾക്കൊള്ളാനുള്ള കഴിവാണ് നമ്മളെല്ലാ മലയാളികൾക്കും വേണ്ടത്.